ഗൾഫ് രാജ്യമായ ഒമാന്റെ മധ്യസ്ഥതയിൽ ഇറാനും യുഎസും തമ്മിലുള്ള ആദ്യ റൗണ്ട് പരോക്ഷ ചർച്ചകൾ അവസാനിച്ചുവെന്നും അടുത്ത ആഴ്ച ചർച്ചകൾ പുനരാരംഭിക്കുമെന്നും ഇറാൻ വിദേശകാര്യ മന്ത്രാലയം ശനിയാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞതായി റിപ്പോർട്ട്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി, യുഎസിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും നയിച്ച ചർച്ചകൾ പരസ്പര ബഹുമാനത്തെ അടിസ്ഥാനമാക്കിയുള്ള ക്രിയാത്മകമായ അന്തരീക്ഷത്തിലാണ് നടന്നതെന്ന് മന്ത്രാലയം അറിയിച്ചു. ഇറാന്റെ സമാധാനപരമായ ആണവ പദ്ധതിയുമായി ഇറാനെതിരായ നിയമവിരുദ്ധമായ ഉപരോധങ്ങൾ നീക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇരുപക്ഷവും തങ്ങളുടെ സർക്കാരുകളുടെ നിലപാടുകൾ കൈമാറിയതായി പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഒമാൻ വിദേശകാര്യമന്ത്രി ബദർ അൽ ബുസൈദിയുടെ മധ്യസ്ഥതയിലാണ് ചർച്ചകൾ നടന്നത്. അടുത്ത ഘട്ട ചർച്ചകൾ അടുത്ത ആഴ്ച നടത്താമെന്നാണ് ഇരു പാർട്ടികളും സമ്മതിച്ചിട്ടുള്ളത്. തലസ്ഥാനമായ മസ്കറ്റിൽ 2.5 മണിക്കൂറിലധികം നീണ്ട പരോക്ഷ ചർച്ചകൾക്ക് ശേഷം വേദി വിടുമ്പോൾ രണ്ട് പ്രതിനിധി സംഘടനകളുടെയും തലവന്മാർ ഒമാനി വിദേശകാര്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പരസ്പരം ഹ്രസ്വമായി സംസാരിച്ചുവെന്ന് പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇന്ന് മസ്കറ്റിൽ ഇറാൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ സയ്യിദ് അബ്ബാസ് അരാഗ്ചിയെയും US presidential ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിനെയും ഞങ്ങൾ ആതിഥേയത്വം വഹിച്ചതായി, ന്യായവും ബന്ധിതവുമായ ഒരു കരാർ അവസാനിപ്പിക്കുക എന്ന പൊതുവായ ലക്ഷ്യത്തോടെയുള്ള സംഭാഷണങ്ങളുടെയും ചർച്ചകളുടെയും ഒരു പ്രക്രിയ ആരംഭിക്കുന്നതിന് മധ്യസ്ഥത വഹിച്ചതായി പ്രഖ്യാപിക്കുന്നതിൽ തനിക്ക് അഭിമാനമുണ്ട് എന്നുമാണ് അൽ ബുസൈദി എക്സിൽ കുറിച്ചിരിക്കുന്നത്. കാഴ്ചപ്പാടുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനും ആത്യന്തികമായി പ്രാദേശികവും ആഗോളവുമായ സമാധാനം, സുരക്ഷ, സ്ഥിരത എന്നിവ കൈവരിക്കുന്നതിന് സഹായകമായ ഒരു സൗഹൃദ അന്തരീക്ഷത്തിൽ നടന്ന ഈ ഇടപെടലിന് എന്റെ രണ്ട് സഹപ്രവർത്തകർക്കും നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും തന്റെ രാജ്യം ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നത് തുടരുകയും ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ സഹായിക്കുന്നതിന് കൂടുതൽ ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു.